ബൈബിൾ പഴയ നിയമത്തിൽ നിന്നുള്ള വായന സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്നാം അധ്യായം നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ സ്തോത്രം ആലപിക്കുന്നത് നീതിമാന്മാർക്ക് യുക്തമാണല്ലോ കിന്നരം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവിൻ പത്തു കമ്പിയുള്ള മേ വീണം വീട്ടി അവിടുത്തേക്ക് കീർത്തനം ആലപിക്കുവിൻ കർത്താവിന് ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ ഉച്ചത്തിൽ ആർപ്പ് വീളുകളോടെ വിദഗ്ധമായി തന്ത്രി മീട്ടുവിൻ കർത്താവിൻ്റെ വചനം സത്യമാണ് അവിടുത്തെ പ്രവൃത്തി വിശ്വസനീയമാണ് അവിടുന്ന് നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു കർത്താവിൻ്റെ കാര്യങ്ങൾ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു കർത്താവിൻ്റെ വചനത്താൽ ആകാശം നിർമ്മിക്കപ്പെട്ടു അവിടുത്തെ കൽപ്പനയാൽ ആകാശഗോളങ്ങളും അവിടുന്ന് സമുദ്ര ഒരുമിച്ചു കൂട്ടി ആഴങ്ങളെ അവിടുന്ന് കനകുറകളിൽ സംഭരിച്ചു ഭൂമി മുഴുവൻ കർത്താവിനെ ഭയപ്പെടട്ടെ ഭൂവാസികൾ അവിടുത്തെ മുമ്പിൽ ഭയത്തോടെ നിൽക്കട്ടെ അവിടുന്ന് അരില് ചെയ്തു ലോകം ഉണ്ടായി അവിടുന്ന് കൽപ്പിച്ചു അത് സുസ്ഥാപിതമായി കർത്താവ് ജനതകളുടെ ആലോചനകളെ വ്യക്തമാക്കുന്നു അവരുടെ പദ്ധതികളെ അവിടുന്ന് തകർക്കുന്നു കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ് അവിടുത്തെ ചിന്തകൾ തലമുറകോളം നിലനിൽക്കുന്നു കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ് കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു തൻ്റെ സിംഹാസനത്തിൽ നിന്ന് അവിടുന്ന് പുവാസികളിൽ വീട്ടിക്കുന്നു അവരുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുന്നവൻ അവരുടെ പ്രവർത്തകളെ നിരീക്ഷിക്കുന്നു സൈന്യ ബാഹുല്യം കൊണ്ട് മാത്രം രാജാവ് രക്ഷ നേടുന്നില്ല കരുത്തുകൊണ്ട് മാത്രം യോദ്ധാവ് മോചിതനാകുന്നില്ല പടക്കുതിരയെ കൊണ്ട് ജയിക്കാമെന്ന ആശ വ്യർത്ഥമാണ് അതിൻ്റെ വലിയ ശക്തി കൊണ്ട് അതിനെ രക്ഷിക്കാൻ കഴിയുകയില്ല ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാര്യണ്യത്തിൽ പ്രത്യാശ കർത്താവ് കടാക്ഷിക്കുന്നു അവിടുന്ന് അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു ക്ഷാമത്തിൽ അവരുടെ ജീവൻ നിലനിർത്തുന്നു നാം കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു അവിടുന്ന് നമ്മുടെ സഹായവും പരിചയം നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു എന്തെന്നാൽ നമ്മൾ അവിടുത്തെ നാമത്തിൽ ആശ്രയിക്കുന്നു കർത്താവെ അങ്ങയുടെ കാര്യം ഞങ്ങളുടെ മേൽ ചൊരിയന്മയെ ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നു നമ്മുടെ കർത്താവായ ഈശുവിശായി സ്തുതി